BAYT HOMES four എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പ് ഉണ്ട്. ബൈറ്റ് ഹോംസ് ഫോർ നമുക്ക് നടക്കാം. ബൈറ്റ് ഹോംസ് ഫോർ എന്ന് പറയുന്നത് അവരുടെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി, നമുക്ക് അൻപത് ശതമാനം പൈസ മാത്രം നമ്മൾ കെട്ടിയാൽ മതി വീട് വെക്കണമെങ്കിൽ. ഇത് ഞാനിപ്പോ ബൈച്ചേട്ടന് വേണ്ടിയിട്ടല്ല, എനിക്കറിയാം ബൈച്ചേട്ടനൊക്കെ ഫിൽതി റിച്ച് ആണ്. പക്ഷെ നമുക്ക് ബൈച്ചേട്ടനൊക്കെ ഇത്രയും നല്ലൊരു ഈ ഇവിടെയൊക്കെ പലരുമായിട്ട് പരിചയമുള്ളതല്ലേ. അപ്പൊ ആർക്കെങ്കിലും വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ബൈച്ചേട്ടനെ തീർച്ചയായിട്ടും അവർക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന, നമ്മളൊക്കെ ഗ്യാരണ്ടി ചെയ്യുന്ന നല്ലൊരു ഗ്രൂപ്പാണ് ഇത്.
വെക്കണമെന്നുണ്ടെങ്കിൽ ആ ഓക്കെ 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 ഓക്കെ
വെറും അൻപത് ശതമാനം പൈസ മാത്രം നമ്മൾ ആദ്യം കൊടുത്താൽ മതി.
ഓക്കെ, നോക്കാം.
ബാക്കിയുള്ള ഫിഫ്റ്റി പെർസെൻറ്റേജ് നമ്മൾ അൻപത് തവണകളായിട്ട് നമ്മൾ ഇങ്ങനെ അടച്ചാൽ മതി.
ആ ആ എന്താ അതിന്റെ പേര്?
BAYT HOMES four.
BAYT HOMES four. Okay okay
ആ അവരുടെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, ഒരു ആപ്പ് ഉണ്ട്. അപ്പൊ ആ ആപ്പ് വഴിയാണെങ്കിൽ നമുക്ക് ലൈവായിട്ട് നമ്മുടെ സൈറ്റിലത്തെ ക്യാമറകളും കാര്യങ്ങളൊക്കെ സി സി ടി വി നമുക്ക് ത്രൂ എല്ലാം അറിയാൻ പറ്റും, അവിടുത്തെ പണികൾ അറിയാൻ പറ്റും.
okay okay
അങ്ങനത്തെ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. ഇപ്പൊ ഡയറക്റ്റ് ആയിട്ട് നമുക്കിപ്പോൾ അവിടെ എത്താൻ പറ്റിയില്ലെങ്കിലും ലൈവായിട്ട് എല്ലാ കാര്യങ്ങളും നമുക്ക് ആ ആപ്പ് വഴി അറിയാൻ പറ്റും. അപ്പൊ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ട്.
okay ആ ആ
അപ്പൊ ആരെങ്കിലും ഉണ്ടെങ്കിൽ ബൈച്ചേട്ടന് തീർച്ചയായിട്ടും ഒന്ന് സജസ്റ്റ് ചെയ്യാം കേട്ടോ, ബൈറ്റ് ഹോംസ് ഫോർ.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.